പെൺകുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ല എന്ന് അലഹബാദ് ഹൈക്കോടതി നിരീക്ഷിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ ഒടുവിൽ ഈ വിവാദ പരാമർശത്തിൽ പല കോണുകളിൽ നിന്ന് പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു. ഇതോടുകൂടി വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു, കേസെടുത്തു. ഇന്ന് കോടതി ഈ വിധി തന്നെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. വിധി എഴുതിയ ജഡ്ജിക്കെതിരെ കടുത്ത വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനും ഉത്തർപ്രദേശ് സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസും അയച്ചു. അലഹബാദ് ഹൈക്കോടതി വിധിയിലെ ഇത്തരം വിവാദ പരാമർശങ്ങൾ അനാവശ്യമാണ് എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. പരാമർശങ്ങൾ വേദനയുണ്ടാക്കിയെന്ന് ജഡ്ജിയുടെ ഭാഗത്തു നിന്നും അശ്രദ്ധ ഉണ്ടായി എന്നുമാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി നടപടി ഉണ്ടായത്. വിവാദ പരാമർശത്തിൽ മാറിടം സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ലെന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തുകൊണ്ട് കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ട് എന്നാണ്. പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കാൻ ശ്രമിക്കുന്നതോ പൈജാമയുടെ ചരട് പിടിച്ച് വലിക്കുന്നതോ ബലാത്സംഗ ശ്രമമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ പരാമർശം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന കേസിൽ വിചാരണ നേരിടാനുള്ള കീഴ്ക്കോടതി ഉത്തരവിനെതിരെ രണ്ട് പ്രതികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇത്തരമൊരു പരാമർശം വന്നത്. അലഹബാദ് ഹൈക്കോടതിയിലെ single bench judge justice Ram Manohar Narayan മിശ്രയുടെ single ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. പെൺകുട്ടികളുടെ മാറിടം സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിക്കുന്നതും വലിച്ചിഴയ്ക്കുന്നതും ബലാത്സംഗത്തിന് ശ്രമിച്ചു എന്നതിന് തെളിവായി കാണാൻ സാധിക്കില്ല എന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ബലാത്സംഗ ശ്രമവും ബലാത്സംഗത്തിനുള്ള തയ്യാറെടുപ്പും തമ്മിലുള്ള വ്യത്യാസം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ജസ്റ്റിസ് റാം മനോഹർ നാരായൺ മിശ്രയുടെ പരാമർശം. ഹൈക്കോടതി ഉത്തരവിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതി justice B R Gavai, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണനയ്ക്ക് എടുത്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ മാർച്ച് പതിനേഴിനാണ് അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ ഉത്തരവ് പുറത്തുവന്നത്. ഇരയുടെ മാറിടത്തിൽ സ്പർശിച്ചുവെന്നതും പൈജാമയുടെ ചരട് പൊട്ടിച്ചതും ബലാത്സംഗ ശ്രമമായി കാണാൻ സാധിക്കില്ലെന്നും ഇത് പ്രതിക്കെതിരായ ലൈംഗികാതിക്രമ ആരോപണം മാത്രമാണ് എന്നുമാണ് ഉത്തരവ് പുറപ്പെടുവിച്ച ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയത്. ഹൈക്കോടതി വിധിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നാണ് വൻ വിമർശനം ഉയർന്നത്. നിയമവിദഗ്ധർ ഈ നിരീക്ഷണത്തെ അപലപിക്കുക പോലും ചെയ്തു. ജഡ്ജിമാർ സംയമനം പാലിക്കണമെന്നും ഇത്തരം പ്രസ്താവനകൾ കാരണം ജുഡീഷ്യറിയിലുള്ള പൊതുജന വിശ്വാസം കുറയാൻ ഇടയാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിധിയോട് പൂർണ്ണമായും വിയോജിക്കുന്നുവെന്നും വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടാകണമെന്നും കേന്ദ്രമന്ത്രി അന്നപൂർണ ദേവിയും ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് സുപ്രീം കോടതി ഉത്തരവിൽ സ്വമേധയാ കേസെടുത്ത് നടപടി കൈക്കൊണ്ടത്.